ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Nedumbassery വിമാനത്താവളത്തിൽ 5.5 കിലോഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായി മലപ്പുറം സ്വദേശിയെ കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം പിടികൂടി. രാജ്യാന്തര വിപണിയിൽ 5.5 കോടി രൂപ വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവാണ് പിടികൂടിയത്. ഭക്ഷ്യ പാക്കറ്റിനുള്ളിൽ ചെറിയ പാക്കറ്റുകളായാണ് കഞ്ചാവ് ഒളിപ്പിച്ചിരുന്നത്. റാസൽ ഖൈമയിലേക്കുള്ള വിമാനത്തിൽ പോകാനിരുന്ന മലപ്പുറം സ്വദേശി ഷിബു എന്നയാളാണ് പിടിയിലായത്. പ്രതിയെ അങ്കമാലി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇന്ത്യയിലേക്ക് തായ്ലൻഡിൽ നിന്നും മറ്റും ഹൈബ്രിഡ് കഞ്ചാവ് എത്തിക്കുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ടെങ്കിലും ഇന്ത്യയിൽ നിന്നും വിദേശത്തേക്ക് ഹൈബ്രിഡ് കഞ്ചാവ് കയറ്റുമതി ചെയ്യുന്ന സംഭവം ആദ്യമായാണെന്ന് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പറയുന്നു. പിടികൂടിയ കഞ്ചാവിന്റെ ഉറവിടമടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടക്കുന്നതായും ഉദ്യോഗസ്ഥർ അറിയിച്ചു.